വയനാട്ടിലേക്ക് അവശ്യ വസ്തുക്കൾ അയച്ചു നൽകി. കുന്നിക്കോട് പച്ചില കൂട്ടായ്മയാണ് സാധനങ്ങൾ സമാഹരിച്ച് അയച്ചത്.
വയനാട്ടിൽ ഉരുൾപൊട്ടൽ മൂലം ദുരന്ത പ്രദേശത്തുള്ളവർക്ക് സഹായവുമായി കുന്നിക്കോട് പച്ചില കൂട്ടായ്മ. ഒരു പിക്കപ്പ് വാൻ നിറയെ അവശ്യ വസ്തുക്കളാണ് ഇവർ വയനാട്ടിലേക്ക് എത്തിച്ചത്.
പ്രിയമുള്ളവരെ, പച്ചില കൂട്ടായ്മയുടെ ദിവസങ്ങൾ നീണ്ടുനിന്ന പരിശ്രമത്തിന് ഫലം കണ്ടിരിക്കുകയാണ്. നാം ഓരോരുത്തരും, പച്ചില കൂട്ടായ്മയുടെ അംഗങ്ങളും അഡ്മിന്മാരും ഈ നാട്ടുകാരും ഒരേപോലെ പരിശ്രമിച്ചതിന്റെ ഫലമായി നാം ഓരോരുത്തരും ആ, ഇവിടെ ഇന്ന് അഭിമാനത്തോടെ നിൽക്കുകയാണ്. നമ്മുടെ പരിശ്രമങ്ങൾക്ക് വിജയം കണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിലേക്ക് ആവശ്യമായ ആവശ്യമായിട്ടുള്ള അവശ്യ സാധനങ്ങൾ ഒരുപാട് കുടുംബങ്ങൾക്ക് എത്തിച്ചു നൽകാൻ പോവുകയാണ്. ഈ ഒരു അഭിമാന നിമിഷത്തിലാണ് പച്ചില കൂട്ടായ്മയും പച്ചില കൂട്ടായ്മയുടെ അംഗങ്ങളും അഡ്മിന്മാരും അപ്പോൾ അത്രയേറെ ആ, അഭിമാനത്തോടു കൂടി നിൽക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ആ, ഈ ഒരു സഹായം തന്ന എല്ലാവരോടും എല്ലാവരോടും അത്രയേറെ ആ, നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിക്കുകയാണ്.
പ്രവാസി സുഹൃത്തുക്കൾ, സുമനസ്സുകൾ എന്നിവരിൽ നിന്നും സാധനങ്ങൾ സമാഹരിച്ചാണ് വയനാട്ടിൽ എത്തിച്ചു നൽകിയത്. News bureau, Kunnicode.